നമ്മളെവിടെ പോവാ അറിയോ? ആ,
കൊണക്കില്ല.
എനിക്ക് കുഴപ്പമില്ലല്ലോ.
അതെന്തൊക്കെ വിൽക്കണേ?
ഏ
ബേബി.
ഗായ്സ്, നമ്മൾ മരുഭൂമിയിലേക്ക് വന്നതാണ്. എന്തിന്? മീൻ ചുടാന്.
എന്തിനി? മീൻ ചെയ്താ നീ?
നമുക്ക് സ്ഥലമൊക്കെ കിട്ടിക്കണ്. ഇനി അവിടെ ടെന്റ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ മീൻ ചുടാൻ പോവാണ്.
ഏ
ഇത് ഇങ്ങനെ തന്നെ
അതെ.
അതിൻ്റെ ഉള്ളിലേക്ക് ടെന്റിൻ്റെ ഉള്ളിലേക്ക് കുറച്ചും കൂടി ഉള്ളോട്ട്.
ടെന്റിന്റെ ഉള്ളിൽ ആരാ?
മണ്ണാന്നത് ഒഴിവാക്കിട്ടോ.
ഇതാ.
ഓക്കെ, മതി.
മൂന്നെണ്ണല്ലേ?
ആ, ഉണ്ട്.
അപ്പൊ പോയി കയറ്റിയിടുന്നേ പ്രശ്നം കൂടി പൊടിഞ്ഞിട്ടൂലത്. അങ്ങനെ ആക്കണം. കത്തി പിടിക്കാൻ വേണ്ടിട്ട്
ശരി, ഞാൻ ഫോൺ പിടിക്കാം. അപ്പൊ കാലൊന്നും അതിന്റെ ഉള്ളിലാക്കണ്ടേ?
ഇതിലൊക്കെ ഒന്ന് അടിക്കോ?
ഇപ്പൊ തന്നെ രണ്ടു മണിയായിട്ടുണ്ടാവല്ലേ?
ഇല്ല, ആന്നേ ഉള്ളൂ. ടൈം അതിനത്ര ആയില്ല.
ഇതായിട്ടുള്ളൂ.
പണ്ടൊക്കെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് ഷോപ്പ് പൂട്ടല്. പക്ഷെ ആ മിലാജിനെ കൊണ്ടുള്ള ഇതാട്ടോ.
എന്ത്?
പതിനൊന്നര ആയി കിട്ടി.
അതെന്താ?
മിലാജ് പതിനൊന്നര ആക്കിയതാ.
എന്താ? എങ്ങനെ
എന്താ
കാലിട്ട് തരട്ടെ?
ഇത് ശരിക്കും നമുക്ക് നഷ്ടമാണ്.
ഏ,
ഈ സ്ഥലം നമുക്ക് നഷ്ടമാണ്.
അതെന്താ?
ഇത് ഏ
ഏ ഈ സ്ഥലം പണ്ടേ.
വിറക് കഷ്ണം വേണ്ടി അല്ലേ? ചെറിയൊരു ടേബിളും വേണം.
ഇത് രണ്ടെണ്ണം തന്നെ മതിയല്ലോ. This looks amazing, okay? Yes, miss. നീ ഇതിന്റെ മേലിൽ ഇരിക്കുന്നിടത്ത് ആക്കല്ല, ഇരിക്കുന്നിടത്ത് ഫുഡ് ആക്കുന്നിടത്തും ആക്കരുത്, ഓക്കെ?
കുഞ്ഞാണ്.
കുറച്ച് അങ്ങോട്ടൊന്ന് കളിച്ചോ, ഓക്കെ?
ലാസ്റ്റ് വേണേ കഴിഞ്ഞിട്ട് ഒന്ന് തട്ടിക്കാം നമുക്ക്.
ഹായ്. ഇത് വേണം ഞാൻ ഇങ്ങനെ നിക്കാം. ഇത് ഇത് എവിടെ വെക്കും?
ഏത്?
ഇതാണ് അടുത്തത്.
ഒന്നും കൂടിയും ചുറ്റിക്കൂടെ?
ഒന്നും കൂടി
അത് ഹൈറ്റ് കൂടി
കാര്യം അറിയാം.
കുറച്ച് പൊക്കുമ്പോ
ഓക്ക് ഉറക്ക് സംഭവം ഉണ്ട് കേട്ടോ.
അങ്ങനെ സെറ്റാക്കി.
എന്തെങ്കിലും തണുപ്പില്ലേ?
കത്തി ഒടുവിൽ കത്തിയിരിക്കുന്നു.
എന്തെങ്കിലും ഒരു ഫുഡ് അങ്ങോട്ട് കഴിക്കാൻ കൊണ്ടുവരാൻ മോനെ.
കുറച്ച് സമയം കുറച്ച് സമയമാക്കൂല.
ഇതില്ലോ.
കെച്ചപ്പാ ഉണ്ടല്ലോ.
ആ, ഇടക്ക്.
മൊത്തം പൊളിച്ചതാ.
ആ.
കൊഴപ്പണ്ട കൊഴപ്പണ്ട.
എന്നാ ബാബുക്ക് അതിനുള്ളിൽ കയറിയിരിക്കാലോ.
എടാ ഇതെടുക്ക്, വെളിച്ചെണ്ണയൊക്കെ എടുക്ക്.
വെള്ളം എടുത്തതേനോ?
വെള്ളം എടുത്തില്ലല്ലോ, കുടിക്കുന്ന വെള്ള.
എടുത്തില്ല.
അമ്ലാത്തുണ്ടായി കുടിക്കുന്ന വെള്ളം.
ഇതുപോലെ ഓല ഇതുപോലെ ഇല്ലല്ലേ? ഇവിടെ തേച്ചില്ല കേട്ടോ, ഇവിടെ തേക്കണ്ടേ? എന്നാ എടുക്കലുണ്ട്, ഒന്നും പിടിക്കും.
ഇത് തണുക്കുന്നുണ്ടോ? ഉള്ളിലേക്ക് കടക്ക്.
ഇനി ഉറങ്ങുന്നു.
രണ്ടാമത് ഞമ്മളെ ഫഹം തന്നെ പറ്റിച്ചില്ലേ?
അല്ലേലും നമ്മള് ഏടതാക്കിയാലോ പരിപാടി അവതരിപ്പിച്ചാലും അങ്ങനെ ഉണ്ടാവും. അന്ന് മറ്റേ എല്ലാം രണ്ടാം പ്രാവശ്യം പോണം.
ഏത്
അന്ന് ബർത്ത്ഡേക്ക്.
മറ്റേ ഇത്
എന്താ ഫായിലാക്കുന്നു?
ഒന്ന് വേഗം കത്തി കിട്ടാൻ മോനെ.
ഇനി കത്തി പിടിക്കില്ല. ഇത് നല്ല ചൂടാണ്.
ഇന്നത്തെ നോക്കേ അമ്മേ, വെച്ചോളൂ.
ആ വെച്ചോ.
ഗ്ലൗസ് ഇടണോ?
എർക്കിലാണ് എർക്കിലിട്ടാണ് വെച്ചേ, വേറെ ഒന്നും ചെയ്താ അല്ലേ? അങ്ങോട്ട് വെക്കണോ?
എർക്കില് മീൻസ് നിലത്ത്.
അങ്ങനെ പെപ്പെ പെപ്പെ പെ
നല്ലോണം. ഒന്നുമില്ല, എത്ര എണ്ണം? രണ്ടെണ്ണല്ലേ വെക്കുന്നത്? ആണെ കുറച്ചും ഇങ്ങോട്ട് നീക്കി വെച്ചോ. ഒന്നുമില്ല, രണ്ടിലോ രണ്ടെണ്ണായിട്ട് ഇതാക്കാം.
ഒന്നില് രണ്ടെണ്ണ
രണ്ടെണ്ണം മൂന്നെണ്ണം പോരല്ലോ.
വെറുതെ.
മൂന്നെണ്ണം പോവാ മതി.
പോരാ,
പക്ഷേങ്കില് പിന്നോ
രണ്ടെണ്ണം ആക്കിയിട്ട്
രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കിയാ പോരെ?
ഒന്ന്.
പോരെ? വിശപ്പ് അടങ്ങിയില്ല പോരെ?
ഓ ഓ
ഓ
ഏത് രണ്ടെണ്ണം ആക്കി നിർത്താന്നാ പറയുന്നത്?
ആ,
പോയിക്കായിരുന്നു.
ബാക്കി നാളെ കഴിക്കാം.
തള്ളത്
ആമി ഇത് കുറച്ചും ഇങ്ങോട്ട് നീക്കുവോ? അ- അടുപ്പിച്ച് വെക്കാണ്ട് ഇത് കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക്.
ഒരു ഇതാ ഇതാണോ?
ഓക്കെ ഓക്കെ സെറ്റ്.
അത് ലോക്കിടണ്ട കേട്ടോ.
ആ
ലോക്കിട്ട മീനാടെ പ്രസ്സായി.
മസാല മസാല വേറെ ഉണ്ട്, അത് കുറച്ചും കൂടി പറ്റണോ?
എങ്ങനെ വേറെ എക്സ്ട്രാ
മുകളിൽ മുകളിൽ പാക്കിട്ടുണ്ട്.
ഏ
എവിടാ?
എക്സ്ട്രാന്ന് പറഞ്ഞാല്
ദാ ഈല്
എന്നാ തീമക്കിടാം, അതില്ല വേസ്റ്റ് ആയി പോവല്ലേ.
ലൈക്ക് ലോക്കൽ അല്ല, ജസ്റ്റ് ആ അത് മാത്രമുള്ളതാ.
അത് മുളമ്പൊടിയോ മഞ്ഞപ്പൊടിയോ?
ഇത് വേറെ എന്തെല്ലാം
ശരി. ആ വെച്ചോളി വെച്ചോളി വെച്ചോളി.
അതിനകത്തൊക്കെ ചൂടുണ്ട്
എത്ര ഉണ്ടോ?
ആ, കിട്ടാ
തണുക്കുന്നു തണുക്കുന്നു. മതിയാവൂലേ?
മതിയോ? മസാല മതിയോ?
മതിയാവി.
അല്ലേ?
മസാല ഒന്നും കിട്ടൂല.
ആ ആൾക്കാരെടുത്തോളെ.
ഏ, എനിക്കുള്ള മീനാന്ന് തോന്നുന്നു.
ഞാനാ പറയാൻ വരേനാ എനിക്ക്.
അതില് മാത്രം മസാല വാരി പോട്ടിട്ട്.
ഇതാക്കാപ്പാ നമുക്ക് പക്ഷാഭേദമൊന്നും വേണ്ട.
അത് വേണ്ട വേണ്ട. അത് ഇപ്പറന്ന് പിന്നെ ഇതാക്കണ്ട, ഇത് സാധനം സെറ്റാണ്.
അത് മതിയാവട്ടെ എന്നാല്.
അടിയൊന്ന് ആക്കിയാ സെറ്റായില്ലേ?
സാറേ
യേസ്, ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്.
അത് മറ്റേതാ, വെളിച്ചെണ്ണന്റെ.
ഒന്ന് എടുത്തോളൂ.
മറ്റേത് എടുത്തീനാ?
എന്ത്
ഒപ്പരം നിന്നാള്.
കുബൂസോ?
ആ
ഓ
ഇതാണ് എല്ലാവരും ചുട്ട് ചാമ്പലാവുന്ന മീൻ.
പുറക്കി പുറക്കി എന്തെല്ലാം എടുക്കാനുണ്ടാവും കേട്ടോ.
ആ കാർബോട്ടിലിട്ടാ പോരെ?
കാറ് പോകുമ്പോ
എല്ലാരും പോയി.
പെറുക്കിയെടുക്കാണ്ടാവും കഴിഞ്ഞാല്
ഇവിടുന്ന് നമ്മളെ സാധനങ്ങൾ പുറക്കി പുറക്കി എടുക്കാനുണ്ടാവും.
ആടതാ ഒരു വണ്ടി.
അല്ലേ? പോരെ?
ഉണ്ടാവൂലേ?
ഒരു അപ്പുറത്താണ് നോക്കാറാ.
ആയില്ലേ നോക്ക്.
സെറ്റാണ്.
അയ്യവാ.
റെഡിയാ റെഡിയാ.
ടോപ്പ് എടുക്കാം.
ഇതെന്താ മീൻ കുടിച്ച വെള്ളാണോ? മീൻ കുടിച്ച വെള്ളമല്ലാതെ കാസറോളില്
ഒന്ന് താക്ക്.
വാട്ടർ.
ഓയിലെടുത്തത് ഓടിച്ച മറ്റേ പ്ലക്കർ എടുത്ത്
അയ്യോ, നമുക്ക് ചൂടറിയുന്നില്ല.
ഞാൻ മാത്രമേ തോണ്ടാത്തുള്ളൂ.
യെസ്, വിഷമിക്കണ്ട.
ഞങ്ങളുടെ സൂപ്പറാ.
സുപ്രയ്ക്ക്.
അയ്യ എന്ത് രസാ. അപ്പോൾ നമ്മൾ മീനൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇനി തിന്നാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.